Hi guys, good morning. തൊണ്ട കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ, സൗണ്ടിൽ കുറച്ച് പ്രശ്നമാണ്. ഇന്നലെ വരെ ഐസ്ക്രീം കുടിച്ചതാണ്, പണി പാലും വെള്ളത്തിൽ കിട്ടി. അപ്പോൾ നമുക്ക് ബാക്കി കേട്ട് തുടങ്ങാം. കിഷോറും ബാലചന്ദ്രനും അദ്ദേഹത്തിൻ്റെ ഓഫീസിലെത്തി. ഹരി എഴുന്നേറ്റ് വന്ന് അവരോട് പറഞ്ഞു, സാർ, ഈ C C T V visuals ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. കിഷോർ അതൊക്കെ ചെക്ക് ചെയ്തു. അവൻ്റെ കണ്ണുകൾ എരിഞ്ഞു. അതെ, ഇതൊരു പ്ലാനിങ് മർഡർ അറ്റംപ്റ്റാണ്. ആ വണ്ടി ഒരു ബ്ലാക്ക് ജിപ്സിയാണ്. പക്ഷേ അതിൽ കാര്യമില്ലല്ലോ, അതിൽ വെച്ചിരിക്കുന്ന നമ്പർ പ്ലേറ്റൊക്കെ കള്ളത്തരമായിരിക്കും. അവരൊന്നുകൂടി ആ വിഷ്വൽസ് ചെക്ക് ചെയ്തു. അപ്പോഴാണത് ക്രിസ് കിഷോറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ദുബൈ ഇടിച്ചിട്ട് ആ വണ്ടി കുറച്ച് മുന്നോട്ട് പോയ ശേഷം ഒന്ന് നിർത്തിയിട്ട് ഒരാൾ തലപ്പുറത്തേക്കിട്ട് നോക്കുന്നു. ആ മുഖം അതെവിടെയാണ് കണ്ടത്? ബാലചന്ദ്ര ഓർക്കുകയായിരുന്നു. അതെ, ഇതവൻ തന്നെ, അർച്ചന മർഡർ അർച്ചന മർഡർ കേസിലെ സഹായി കോടാലി ഷെരീഫ്. അപ്പോൾ ടാർഗറ്റ് താനായിരുന്നു. ദുവ വീണ താൻ തളരും. അപ്പോൾ അതാണ് കാര്യം. കിഷോർ, എനിക്ക് ഇവനെ അറിയാം, ഇവനെ വെറുതെ വിടരുത്. യെസ് യെസ് സാർ, അതെ, അവനെ വെറുതെ വിടരുത്. കിഷോർ അപ്പോൾ തന്നെ വിഷ്വൽസ് ഒരു മെമ്മറി കാർഡിലേക്ക് റെക്കോർഡ് ചെയ്തു. എൻ്റെ ദുബാനെ ഇടിച്ചിട്ട് അവനെ ഞാൻ വെറുതെ വിടുമെന്നാണോ? വെറുതെ വിടില്ല അവനെ ഞാൻ. അവൻ ഫോണെടുത്ത് അപ്പോൾ തന്നെ കമ്മീഷണർ ഓഫീസിലേക്ക് വിളിച്ചു. Hello, I am assistant collector Kishore. എനിക്ക് നിങ്ങളെ എത്രയും പെട്ടെന്ന് മീറ്റ് ചെയ്യണം. അതിനു മുമ്പ് ഞാനിപ്പോൾ അയച്ചിരിക്കുന്ന ഫാക്സിലെ ആ ഫോട്ടോയിലുള്ളവരെ എവിടെയായാലും എനിക്ക് കിട്ടിയിരിക്കണം, വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സ്. ഇത് കളക്ടറുടെ ഓർഡറാണ്. അവൻ്റെ മുഖം വല്ലാതെ വലിഞ്ഞു മുറുകിയിരുന്നു. കിഷോർ അപ്പോൾ തന്നെ കമ്മീഷണർ ഓഫീസിലെത്തി. വിഷ്വൽസ് അവർക്ക് കൈമാറി. മുന്നോട്ടുള്ള നടപടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി അവൻ ഹോസ്പിറ്റലിലെത്തി. ഇതുവരെയും ഡോക്ടേഴ്സൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും ആദിയായി. അപ്പോഴാണ് ഡോക്ടർ പുറത്തേക്ക് വന്നത്. എല്ലാവരും ഡോക്ടറിൻ്റെ ചുറ്റും കൂടി. ഉമ്മ ഇപ്പോഴും ചികിത്സയിലാണ്. പെട്ടെന്നുള്ള മകളുടെ ആക്സിഡൻ്റ് അറിഞ്ഞ ഷോക്കിൽ ഹോസ്പിറ്റലിൽ വന്നപ്പോഴാണ് ഉമ്മ എങ്ങനെയൊന്ന് അറിയുന്നത്. ആ ഷോക്കിൽ ഉമ്മ ബി പി കൂടി ബോധഹീനയായി വീഴുകയും ഉമ്മ ഇപ്പോൾ ആ ഹോസ്പിറ്റലിൽ തന്നെ ഉമ്മ ചികിത്സയിലാണ്. എല്ലാവരും ഡോക്ടറുടെ ചുറ്റും കൂടി. ഡോക്ടർ പറഞ്ഞു തുടങ്ങി, ദുവക്ക് കാലിനും കൈക്കുമൊക്കെ ഫ്രാക്ചറുണ്ട്, പിന്നെ ദേഹം മുഴുവൻ മുറിവാണ്. തലയ്ക്ക് ദൈവം സഹായിച്ച് കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ സെഡേഷനിലാണ്. കുറച്ച് കഴിയും, കുറച്ചേറെ കഴിയുമ്പോൾ ബോധം വീഴുമ്പോൾ അവൾ ഉണരും. കിഷോർ ആദിയെ എല്ലാവർക്കും അത്രയും കേട്ടപ്പോൾ തന്നെ സമാധാനമായി. കിഷോർ ആദിയെ നോക്കി. സർവം തകർന്നതുപോലെയുള്ള അവൻ്റെ ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ വല്ലാത്ത വിഷമം തോന്നി. കിഷോർ നടന്ന് അവനടുത്തെത്തി. നീ ഇതുവരെ എവിടെയായിരുന്നു? ആദി അവനോട് ചോദിച്ചു. എനിക്ക് അത്യാവശ്യമായി ഒരാളെ മീറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പോയത്. ആദി അവനെ ഒന്ന് ഇരുത്തി നോക്കി. എന്നിട്ട് ചോദിച്ചു, നീ എന്തെങ്കിലും എന്നിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഏയ് ഇല്ല ഇല്ല ആദി. എന്താ എന്താ നീ ഇങ്ങനെ ചോദിച്ചത്? ഏയ് ഒന്നുമില്ല. ബാക്കി നമുക്ക് നാളെ കേൾക്കാം. എന്തായിരിക്കും കിഷോർ ആദിയിൽ നിന്ന് മറയ്ക്കുന്ന കാര്യം? അത് നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം, പക്ഷേ ആദിക്കറിയില്ല അല്ലേ?